എന്തെങ്കിലും കാര്യത്തിനവൻ അവന്റെ വീട്ടിലേക്ക് വരാതിരിക്കില്ല വരുമ്പോഴോ പോകുമ്പോഴോ എപ്പോഴെങ്കിലും കണ്ണിപ്പെട്ടാൽ ആ അവസരം പാഴാക്കി കളയരുത് ആരും അറിയാതെ കൊന്ന് എവിടെയെങ്കിലും കുഴിച്ചു മൂടിയേച്ച് വരാവൂ మెలిలో చెప్పిపోయి മോനെ എന്തായി വഴക്കുണ്ടായില്ലേ ആരായിരുന്നു അവരാരും അല്ല വേറെ ചിലരാ ഞാൻ പറഞ്ഞില്ലേ ഒറ്റക്ക് പോണ്ടല്ല അമ്മയെ കണ്ടോ കണ്ടു എന്നിട്ട് കരുതിയിരുന്നില്ലെങ്കിൽ നാണം കരുന്ന് നിങ്ങളൊക്കെ തന്നെ ആയിരിക്കും പെണ്ണിന്റെ ഒരു ആങ്ങളെ പോലീസിലാണ് കല്യാണപ്രായമായ ഒരു പെണ്ണിനെ വീട്ടുതടങ്കിൽ വെച്ചു എന്ന് കള്ളക്കേസിൽ പെടുത്തിയിട്ട് പലരും പിടിച്ചകത്തിടാം നാളെ ചിലപ്പോൾ കോടതി ഉത്തരവുമായിട്ടായിരിക്കും അവർ വരിക നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മാഷേ അത് പറ പെണ്ണിനെയും ചെക്കനെയും കൂടി നമ്മൾ അങ്ങ് കെട്ടിച്ചുവിടണം അതായത് രജിസ്റ്റർ കല്യാണം നടത്തി ഏത് പോലീസ് വന്നാലും ഏത് കോടതി വന്നാലും അഴിക്കാൻ പറ്റാത്ത കെട്ട് കെട്ടിയിടണം ഒരു രജിസ്ട്രാറെ കൊണ്ടുവരാൻ പറ്റുമോ ചെലപ്പന് ഒരു രജിസ്ട്രാറോ എത്ര രജിസ്റ്റാർ വേണം നാളെ നേരം വെളുക്കുമ്പോ ഈ ചെത്തിക്കടപ്പുറത്ത് ഉടലോടെ ഒരു രജിസ്റ്റാറെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് നിർത്തി തരും ഈ ചെല്ലപ്പൻ അത് മതിയാ മതി ഇനി ഒന്നും ആലോചിക്കാനില്ല ഈ കല്യാണോത്സവം ഇവിടെ നടത്തിയിട്ട് ഇനി താഴെ ഇരിക്കുന്നുള്ളൂ നേരം കളയാണ്ട് തുടങ്ങിക്കടാ ഒരുക്കങ്ങൾ ഞങ്ങളെ സമ്മാന എടാ സുധീ വേഗം ഒരുങ്ങി നിന്നോ ഞങ്ങളും പോവാ രജിസ്ട്രാറെ കൂട്ടിക്കൊണ്ടു വരാൻ ഓട്ടെ ഒരു സ്വപ്നം പോവണ ദിവസമാ ഓൾ ദി ബെസ്റ്റ് വിഷസ് മിനി എന്റെ അടുത്ത് വന്നിരിക്കോ കുറച്ചു നേരം ഞാനിവിടെ മിനി ഒരുപാട് സങ്കടപ്പെടുന്നു എന്താ കാരണം ഞാൻ കാണുന്നുണ്ടത് അറിയുന്നുണ്ട് നമ്മൾ എന്താ ഇങ്ങനെ ഈ കല്യാണത്തിന് ഇഷ്ടമല്ലേ മിനിക്ക് ഇഷ്ടമാ

സത്യം എന്റെ മിനി ഒന്ന് സന്തോഷത്തോടെ ഇരിക്കണം ഞാൻ കാരണം ഒരു ദുഃഖം ഉണ്ടാവരുത് ഒരുപാട് സ്നേഹിക്കുന്നു അതിലേറെ സ്നേഹിക്കുന്നു പോവു പോവായോട് മാപ്പ് പറയോ തിരിച്ചു എനിക്ക് സുധീ ഇല്ല സത്യം സത്യം ആ വന്നെ സാറേ അപ്പോ പെണ്ണും ചെക്കനും ഒരുങ്ങി ഇറങ്ങിയില്ല ഒരുങ്ങിക്കാണോ ഞാൻ നോക്കാം എന്താ ഇവർ ഒരുങ്ങിയുന്നില്ലേ ഞങ്ങൾക്ക് കല്യാണം വേണ്ട ഞങ്ങൾ പിരിയാ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വിവാഹിതരാകുന്നില്ലെന്ന് തീരുമാനിച്ചോ നിങ്ങൾ എന്തൊക്കെയായി കാട്ടിക്കൂട്ടുന്നേ ആരോട് ചോദിച്ചിട്ടായിരുന്നു ഇതൊക്കെ മനുഷ്യരെ മെനക്കെടുത്തതിന് അതിരില്ലേ സാർ ഒരു നിമിഷം പ്ലീസ് അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ആർക്കാ എത്ര വലിയ ഇഷ്ടം ും പിരിയില്ല എന്ന് ഉറപ്പ് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇതിനൊക്കെ ഇറങ്ങിയേ അരയൻ ചെല്ലപ്പനെ ഇത്രയ്ക്ക് അങ്ങോട്ട് നാണം കിട്ടുന്നുമായിരുന്നു കുട്ടികളെ എന്തിനായിരുന്നു പിന്നെ ഇങ്ങനെയൊക്കെ മനസ്സിലാവണില്ല നിങ്ങളെ മനസ്സിലാവണില്ല എനിക്ക് എന്താണോ നീ പറഞ്ഞത് സമ്മതിക്കില്ലടാ ഇതിനെ നിന്നെ ഞങ്ങൾ സമ്മതിക്കില്ല ഇത് ഞാനോട് രാവും പകൽ ഉറക്കൊളിച്ച് ഞാൻ നിന്റെ ഉടൻ നടന്നത് ചതിക്കായിരുന്നില്ലേ നീ ഞങ്ങളെ ഈ മിനിയെ വേണ്ട വെക്കാൻ നിനക്ക് കഴിയില്ലടാ എടാ ഞങ്ങൾ അത് സമ്മതിക്കുകയല്ല രാധു ഞാൻ പറയണ്ട വേണ്ട നീ ഒന്നും പറയണ്ട എനിക്ക് നിന്നെ കാണുക പോലും വേണ്ടി കേൾക്കണ്ടടാ നിന്റെ ഒന്നും എനിക്ക് കേൾക്കണ്ട

ഞങ്ങളുടെ വീടുകളിൽ അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷം ഉള്ളൂ ഇത് മാത്രമേ ഉള്ളൂ രാധു വളർത്തച്ഛനാണെങ്കിലും ആ അച്ഛനെതിരെ നിക്കാൻ പറ്റൂ രാധുവിന് ആ അച്ഛന്റെ ഇഷ്ടത്തിനെതിരെ നിക്കുവ ചിപ്പായപ്പോഴെങ്കിലും തിരികെ ഏൽപ്പിക്കുക അച്ഛനും അമ്മയ്ക്കും അതിനെന്താ നല്ലതല്ലേ സുധി എന്നെ തിരികെ ഏൽപ്പിക്കുക അതെന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ മാറ്റി വെക്കുക അവർക്കൊക്കെ വേണ്ടി അതിന് നിങ്ങൾ സമ്മതിക്കല്ലേ വേണ്ടേ ഞങ്ങൾ ബിരിയാണിയല്ലേ തീരുമാനിച്ചുള്ളൂ മരിക്കാൻ തീരുമാനിച്ചില്ലല്ലോ ഞങ്ങൾക്ക് മാു തന്ന് മാപ്പ് ചോദിക്കേണ്ടത് ഞാനല്ലേ മോളെ മനസ്സിലായി ഇപ്പൊ നിങ്ങളെ ശരിക്കും മനസ്സിലായി നിങ്ങളെ പോലെ ഇത്രയും നല്ല മക്കളെ മക്കളെപ്പറ്റ ആ അമ്മമാരുണ്ടല്ലോ പുണ്യം ചെയ്തവരാവും പുണ്യം ആദ്യം കേട്ടപ്പോ ഒന്ന് പകച്ചു പോയെങ്കിലും നിങ്ങളുടെ തീരുമാനം അസലായി പാഠമാണിത് ഒരുപാട് മക്കൾക്കുള്ള ഒരു നല്ല പാഠം ഇതിൽ കൂടുതൽ ഇനി ഞാൻ എന്ത് പറയാന നിങ്ങൾ രണ്ടുപേരും വളർന്നിരിക്കല്ലേ അങ് ആകാശത്തോളം ഇഷ്ടങ്ങളൊക്കെ നടക്കട്ടെ പോയിട്ട് നിന്നെ ഞാൻ നീ മിനിയെ കൊണ്ടുവിടണം ഉടനെ എന്നെ കാണാൻ ും വെറുതെ പറയരുത് വരണം ઉત્તરવાયમચી આ કള്ള રાસ્કલને ઇન્ને નિર્માણ દેજിക്കും എന്നിട്ട് അവളെ തെરવિલừa વલિ ચળચ તન കൊണ്ടવરુ વલિ ચળચ એંગોટ കൊണ്ടવરુ એડે એંગોટ കൊണ്ടવરુ અના ઈ પેરેકેવત ગઈ કે પરદોળે નિંગકલવા વલિ ચળલે નેડો નુ ઇલેંગિલે વલ્લે વલ્લે પશુ તળલ કોണ്ട് കെટીકોણ ઓરણેકા എങ്കിലും എന്തു പറ്റി പോയിടക്ക് അറിവ് എന്തില് ഞങ്ങളുടെ വിളക്കാലടാ വേണായിരുന്നു നമ്മുടെ അമ്മച്ചിയെ പോലും നീർത്തില്ലല്ലോ എന്റെ പൊന്നുമോളൊന്നും പറയണ്ട വന്നില്ല വന്നല്ലേ Hei, perempuan saya